നിങ്ങൾ കൂടുതലായിട്ട് നെറ്റ് ബാങ്കിങ് ചെയ്യുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ ഓൺലൈൻ ട്രാൻസാക്ഷൻ കൂടുതലായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ വീഡിയോ കോളുകൾ കൂടുതൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു ഓപ്ഷൻ ഓഫ് ചെയ്ത് വയ്ക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പല പേഴ്സണൽ ഡേറ്റാസ് ലീക്ക് ആകാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ പ്രധാന കാരണം നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന വെബ് ബ്രൗസറായ ഗൂഗിൾ ക്രോമാണ്. ഗൂഗിൾ ക്രോമിൽ എത്രയും പെട്ടെന്ന് ഈ ഓപ്ഷൻ ഓഫ് ചെയ്ത് വെച്ചില്ലെങ്കിൽ നിങ്ങളുടെ പല ഡേറ്റാസും ലീക്കാകാനുള്ള സാധ്യതയുണ്ട്. അതിനുവേണ്ടി ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് മുകളിലായിട്ട് ഇവിടെ ഒരു 3 ഡോട്ട് ഉണ്ട്. അവിടെ നിന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെയായിട്ടൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്ന കാണാം. മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുന്ന സമയത്ത് സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ശ്രദ്ധിക്കുക, സൈറ്റ് സെറ്റിങ്സ്. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇതാണ് സൈറ്റ് സെറ്റിങ്സ്. ഇത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ കുറേ ഓപ്ഷൻസ് വീണ്ടും കാണാൻ കഴിയും. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴെയായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ കാണാൻ കഴിയും. ഇതാണത്, your device use. കാരണം നിങ്ങളുടെ മൊബൈൽ ഡിവൈസ് ഉപയോഗിക്കാനുള്ള ഒരു പെർമിഷനാണ് ഇതിൽ വരുന്നത്. ഇത് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏത് സൈറ്റിനും ഏത് രീതിയിലുള്ള ഡേറ്റാസ് നിങ്ങളുടെ ഫോണിൽ നിന്ന് കോപ്പി ചെയ്തെടുക്കാൻ പറ്റും, അല്ലെ ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, your device in use എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓണാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓഫ് ചെയ്യുക. ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ഫോണുകളിലും ഇത് ഓണായിരിക്കും. കാരണം ഗൂഗിൾ ക്രോമിന് നമ്മുടെ ഡേറ്റാസ് പലതും ആക്സസ് ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷേ അത് പലപ്പോഴും നമുക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഈ ഓപ്ഷൻ ഓൺ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ഓഫ് ചെയ്യുക. ഒരുപാട് പേർക്ക് പണി കിട്ടിയിട്ടുള്ള സെറ്റിങ്സാണ്. പലപ്പോഴും ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പലരും ഇപ്പോഴും ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ ഓപ്ഷൻ ഓൺ ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ബ്ലോക്കഡ് ആവും, ഡേറ്റാസ് പലതും പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഇതൊന്ന് ഓഫ് ചെയ്ത് വെക്കുക. ഒരുപാട് സെക്യൂരിറ്റി സെറ്റിങ്സ് നമ്മൾ പറയുന്നുണ്ട്, അതൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുക, വളരെ പ്രധാനപ്പെട്ടതാണ്.